മാഷാ അല്ലാ, Alhamdulillah, ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ വർഷവും കടന്നു പോകുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ വർഷത്തിലും അല്ലെങ്കിൽ സങ്കടം അല്ലെങ്കിൽ സന്തോഷം എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവം ഉണ്ടാവുമല്ലോ. മാഷാ അല്ലാ, ഞങ്ങൾക്ക് ഇത്രയുള്ള വർഷം ഒരു 8-9 വർഷത്തോളം ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ഒറ്റമുറിയിൽ വെയിലും മഴയും ചൂടും ഇടി മിന്നലും എല്ലാം ഭയപ്പെട്ട് ഒരുപാട് പ്രയാസത്തോടെ ജീവിച്ചു. പക്ഷേ ഒരിക്കൽ പോലും പടച്ചവനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ പരിഭവമോ പരാതിയോ ഒന്നും പറയാതെ സമാധാനത്തിൽ ജീവിച്ചു. ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നോമ്പ് ആകുമ്പോഴത്തെ ചൂട് അത് സഹിക്കാൻ കഴിയാത്തൊരു ചൂടായിരുന്നു. കാരണം മക്കളൊക്കെ നോമ്പെടുക്കുമ്പം ഇതിനകത്ത് കിടന്ന് വേവുമായിരുന്നു. അപ്പം പടച്ചവനോട് ആ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, റബ്ബേ ഇനി വരുന്ന റമദാനിലെങ്കിലും ചൂടിൽ നിന്നൊരു മോചനം തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ പടച്ചോനെ എല്ലാം കൊണ്ടും പടച്ചോനെ ഹയറാക്കി നല്ലൊരു വീട് എന്ന വലിയൊരു സ്വപ്നം ഞങ്ങൾക്ക് ഈ വർഷം പടച്ചോൻ സാധിച്ചെന്നു. അതിന് പടച്ചോനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Alhamdulillah, ഇന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ്. അപ്പോൾ എല്ലാവർക്കും വീടെന്ന വലിയൊരു ആഗ്രഹം എല്ലാവരും ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പോൾ പടച്ചോൻ എത്രയും പെട്ടെന്ന് എല്ലാവരുടെയും ആഗ്രഹം പടച്ചോനെ സ്വീകരിക്കട്ടെ എന്ന് ഒരുപാട് പ്രാർത്ഥനയോടെ ഞാൻ ദുആ ചെയ്യാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്. കാരണം അതില്ലാത്തവർക്കേ അതിൻ്റെ പ്രയാസം മനസ്സിലാവുള്ളൂ. അത് ഒരുപാട് അനുഭവിച്ചതാണ്. 10 വർഷത്തോളം ഞാൻ ആ ഒരു പ്രയാസം അനുഭവിച്ച് ജീവിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും വീടില്ലാത്ത എല്ലാവർക്കും പടച്ചോനെ വീടാക്കി തരികയും ആ വീട്ടിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാണ്ട് ആരോഗ്യത്തോടെയും ആയുസ്സോടെയും കൂടി ജീവിക്കാനുള്ള ഭാഗ്യം തരട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാണ്. നിങ്ങളുടെ ദുആയിൽ എന്നെ എൻ്റെ കുടുംബത്തിനെ ഉൾപ്പെടുത്തണം. ഒരു നല്ലൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ചെറിയ ഷോർട്സ് ചെയ്യണത്. എല്ലാവർക്കും നല്ലൊരു മോട്ടീവ് ആവട്ടെ എന്ന് കരുതി. കാരണം നമ്മൾ എന്തിനും ക്ഷമയോടെ കാത്തിരിക്കുക. പടച്ചോൻ എന്തായാലും നല്ലൊരു റിസൾട്ട് തരും. അതെനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുള്ളൊരു കാര്യമാണ്. പടച്ചോൻ എല്ലാവരുടെയും ആഗ്രഹം പടച്ചോൻ സാധിച്ചു തരട്ടെ. ഒരിക്കൽ കൂടി Alhamdulillah. എല്ലാവരും അസ്സലാമു അലൈക്കും.